Hi friends, Dell Teck property ചാനലിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck രണ്ട് ചെറിയ വീടുകൾ, ഒരു പതിനഞ്ചര ലക്ഷത്തിന്റെയും ഒരു പതിമൂന്ന് ലക്ഷത്തിന്റെ വീടുകളുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. ഈ രണ്ട് വീടും സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ കുട്ടനല്ലൂരും കൂടിയാണ്.
വേറെ
ആദ്യത്തെ വീടെന്ന് പറഞ്ഞാൽ കുട്ടല്ലൂർ, മൂന്നര സെൻറ്റ് സ്ഥലം, രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, കിണർ വെള്ളത്തോടു കൂടി.
അത്യാവശ്യം താമസിക്കാന്നുള്ള സ്ഥലം.
മെയിൻ റോട്ടിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരത്താണ് ഈ ഓട് വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ വില എന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷം രൂപയാണ്. ഇവിടെ സെൻറ്റിന് നല്ല വിലയുണ്ട്. അത്യാവശ്യം സെയിലായതുകൊണ്ട് ഇത്ര കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത്.
വേറെ വഴിയുണ്ട്. വേറെ
അത്യാവശ്യം നല്ല രീതിയിൽ ബസ് റൂട്ടിൽ നിന്നും നാനൂറ് മീ നാനൂറ് മീറ്ററുള്ളൂ. അതുപോലെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഒരു വീട് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ പുത്തൂരാണ്.
അത്യാവശ്യം താമസിക്കാന്നുള്ള സ്ഥലം.
മെയിൻ റോട്ടിനുള്ളിൽ നാനൂറ് മീറ്റർ ഉള്ളിൽ തന്നെ. അത് രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, കിണർ വെള്ളം. ആ വീടിന്റെ വില എന്നത് പതിനഞ്ചര ലക്ഷം രൂപയാണ്. അപ്പോൾ രണ്ട് വീടുകളും ചെറിയ വീടുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ ഡെൽടെക്കിന്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.
വേറെ.
ഈ വീട് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഞങ്ങൾ എടുത്തു തരും.
അത്യാവശ്യം താമസിക്കാന്നുള്ള സ്ഥലം.
രണ്ടും നല്ല ചെറിയ വീടുകളാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇനിയും വരും.